സ്ഥിരമായിട്ട് മേലും കൈയും വേദന, നമ്മുടെ ശരീരത്തിൽ ഉന്മേഷക്കുറവ്, മുടി കൊഴിച്ചിൽ, ജോലി ചെയ്യാൻ ഉഷാറ് കുറവ്, ഇങ്ങനെയുള്ള കേസുകളിൽ മിക്ക കേസുകളിലും കാൽഷ്യം കുറവ് കണ്ടുവരാറുണ്ട്. കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിനറലാണ്. നമ്മുടെ എല്ലുകളിലെ ബലത്തിന് വേണ്ടിയിട്ട് കാൽഷ്യം വേണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നുള്ളത് ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കൂട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കൽ ഭയങ്കര നിർബന്ധമാണ്. ഒന്ന്, നമ്മുടെ കാൽഷ്യം കൂട്ടുന്ന ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലും പാൽ ഉൽപ്പന്നങ്ങളും ഇലക്കറികളും നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യൽ വളരെ നിർബന്ധമാണ്. ഇല്ല, നമ്മുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. ഡെയിലി ഒന്നോ രണ്ടോ tablet calcium five hundred milligram കഴിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിനാണ് നമ്മുടെ ശരീരത്തിലെ കാൽഷ്യം നമ്മുടെ കുടലിൽ നിന്നൊക്കെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത്. അതിൻ്റെ ലെവൽ മുപ്പത് മുതൽ നൂറ് വരെയാണ്. വൈറ്റമിൻ ഡി ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര കാൽഷ്യം എടുത്തു കഴിഞ്ഞാലും അത് ശരീരത്തിലേക്ക് എത്തില്ല. ഇതിൻ്റെ കൂടെ വൈറ്റമിൻ ഡിയും കൂടി സപ്ലിമെൻറ്റ് ചെയ്യണം വളരെ കുറവാണെങ്കിൽ. ഒരു പക്ഷേ സിവിയറായിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകൾക്ക് ഇഞ്ചക്ഷൻസ് വേണ്ടി വന്നേക്കാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ എക്സസൈസ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്ന വൈ കാൽഷ്യവും വൈറ്റമിൻ ഡിയും നമ്മുടെ എല്ലുകളിലേക്കും മസിലുകളിലേക്കൊക്കെ പോവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്യണം, കാൽഷ്യം സപ്ലിമെൻറ്റ് ചെയ്യണം, കൂടെ എക്സസൈസും വളരെ നിർബന്ധമാണ്.